വാട്സാപ്പിൽ ഒരാൾ മെസ്സേജ് അയച്ചിട്ട് നമ്മൾ കാണുന്നതിന് മുമ്പ് ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്തിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആർക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നാണ് പല ആളുകളുടെയും ധാരണ. എന്നാൽ മൊബൈലിന്റെ അകത്ത് തന്നെ ഒരു പ്രധാനപ്പെട്ട സെറ്റിംഗ്സ് ഉണ്ട്. ഇത് നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആര് എന്ത് മെസ്സേജ് അയച്ച് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇതിലൂടെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഈ കാര്യം ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ പല ആളുകളും എന്നോട് പരാതി പറഞ്ഞത് ഒരു മൊബൈൽ തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്തിട്ട് അതേ മൊബൈൽ തന്നെ കാണിക്കുന്നത് ശരിയായ പരിപാടിയല്ല, ഇത് രണ്ട് മൊബൈൽ തന്നെ നിങ്ങൾ കാണിക്കണ്ടേ എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ വിശദമായിട്ട് രണ്ട് മൊബൈൽ വെച്ച് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എവിടെയാണ് സെറ്റിംഗ്സ്, എങ്ങനെയാണ് നമ്മൾ അത് കണ്ടുപിടിക്കുന്നതെന്ന് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഞാൻ രണ്ട് മൊബൈൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു മൊബൈലിൽ നിന്നും ആ മൊബൈലിൽ വാട്സാപ്പിലേക്ക് ഞാനിപ്പോൾ ഒരു മെസ്സേജ് വിടുകയാണ്. ഓക്കെ, മെസ്സേജ് വിട്ടു. ആ മെസ്സേജ് ഞാൻ ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുക്കുകയാണ്. ആ മൊബൈലിൽ മെസ്സേജ് വന്നത് പോപ്പപ്പ് നിങ്ങൾ കാണാൻ സാധിക്കും. Okay, delete for every one കൊടുത്തു. വീണ്ടും മറ്റൊരു മെസ്സേജും കൂടി ഞാനിവിടെ ടൈപ്പ് ചെയ്യാണ്. അതും ഞാനിവിടെ സെൻഡ് ചെയ്തു. ഉടനെ തന്നെ ഞാനിവിടെ ഞെക്കി പിടിച്ചിട്ട് ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുക്കുകയാണ്. ആ മൊബൈലിൽ മെസ്സേജ് വന്നത് പോപ്പപ്പ് നിങ്ങൾ കാണാൻ സാധിക്കും. അതും ഡിലീറ്റ് ചെയ്തു. ഓക്കെ, നമ്മൾ ആ പോപ്പപ്പ് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളിപ്പോൾ ആ ഒരു വാട്സപ്പ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് മെസ്സേജ് കാണില്ലല്ലോ. ഞാനിപ്പോൾ ആ വാട്സപ്പ് തുറക്കുകയാണ്. ആ ഒരു ചാറ്റ് ലിസ്റ്റ് തുറക്കുമ്പോൾ ഇവിടെ message this message was deleted എന്നാണ് കാണിക്കുന്നത്. മെസ്സേജ് എന്താണെന്ന് നമുക്ക് അറിയില്ല. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കുക? അതിനായിട്ടൊരു സെറ്റിംഗ്സ് ഉണ്ട്. മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നോട്ടിഫിക്കേഷൻസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ആ മെസ്സേജ് കാണാമായിരുന്നു. ഇപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഞാനിപ്പോൾ മൊബൈൽ ലോക്ക് ചെയ്തു. ഇതേ വാട്സാപ്പിലേക്ക് തന്നെ ഞാനിപ്പോൾ ഒരു മെസ്സേജ് വിടുകയാണ്. ഓക്കെ, ആ മെസ്സേജ് അവിടെ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ വീണ്ടും ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്തു, ഡിലീറ്റ് ചെയ്തു. വീണ്ടും മറ്റൊരു മെസ്സേജും കൂടി ഞാനിവിടെ ടൈപ്പ് ചെയ്യാണ്. ഒരു വെറൈറ്റി ആയിട്ട് ഒരു ഹായ് എന്ന് ഞാനിപ്പോൾ ടൈപ്പ് ചെയ്തു, ലോങ് ആയിട്ട്. അതും ഞാൻ ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്തു. ആ മെസ്സേജും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ആ ഒരു മൊബൈൽ നമുക്കൊന്ന് തുറന്നു നോക്കാം. മൊബൈൽ തുറന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ആ ഒരു വാട്സാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു മെസ്സേജ് കാണില്ല. This message was deleted എന്ന് തന്നെയാണ് കാണുന്നത്. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട്, ഓക്കെ, സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി തുറന്നു നോക്കുമ്പോൾ ദാ ഇവിടെ ആ മെസ്സേജ് വന്നിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ആര് മെസ്സേജ് അയച്ച് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ഹിസ്റ്ററിയിൽ ഇത് സേവായി കിടക്കും. അതൊരിക്കലും ഡിലീറ്റ് ആകില്ല. നമ്മൾ ഡിലീറ്റ് ആക്കിയാൽ മാത്രമേ ഡിലീറ്റ് ആകുകയുള്ളൂ. പക്ഷേ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ ചാറ്റ് ലിസ്റ്റിൽ അത് കാണാൻ സാധിക്കില്ല. പക്ഷേ ഈ ഒരു സെറ്റിങ്സിൻ്റെ അകത്ത് ഇത് വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ മൊബൈലിലും ഈ ഒരു സെറ്റിങ്സ് ഉണ്ടോ എന്ന് നോക്കുക. ഇതുപോലെ ആരെങ്കിലും മെസ്സേജ് അയച്ച് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സെറ്റിങ്സിൻ്റെ അകത്ത് ഇത് സേവായി കിടക്കും. അതിലൂടെ നമുക്ക് ആ മെസ്സേജ് എന്താണെന്ന് കണ്ടുപിടിക്കാനും സാധിക്കും. നിങ്ങളുടെ മൊബൈലിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
ഈ ഒരു സെറ്റിംഗ്സിലൂടെ നമുക്ക് ടെക്സ്റ്റ് മെസ്സേജുകൾ മാത്രമേ കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. വീഡിയോസോ ഫോട്ടോസോ അവർ ഇതുപോലെ അയച്ചിട്ട് ഡിലീറ്റ് ഫോർ എവറി വൺ കൊടുത്തു കഴിഞ്ഞാൽ അത് വീഡിയോസ് ആണ് ഫോട്ടോസ് ആണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാം എന്നല്ലാതെ അത് എന്ത് വീഡിയോ ആണ് എന്ത് ഫോട്ടോ ആണ് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.